Petrol അടിക്കാനാണോ? എത്ര വേണേലും പെട്രോൾ അടിക്കാം. ഒരു ചാലഞ്ചാണ്, പക്ഷെ 30 സെക്കൻഡേ ടൈം ഉണ്ടാവുള്ളൂ.
ഫ്രീ ആണോ?
ഫ്രീ ആണ്. ടൈം സ്റ്റാർട്ട് ചെയ്യട്ടെ? ആ.
എന്നാ നോക്കാം.
നിക്ക് നിക്ക്, ഒരു മിനിറ്റ്. ടൈം സ്റ്റാർട്ട് ചെയ്ത് പോട്ടെ. 8 സെക്കൻഡ് ആയിട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചോ. 10ആയി.
അടിക്കട്ടെ?
ഫുൾ ടാങ്ക് അടിച്ചോ, പക്ഷെ 30 സെക്കൻഡിൽ തീരും കേട്ടോ.
സെക്കൻഡ് തീരണോ?
ആ, 22ആയി.
വീട്ടിൽ പറ്റുമോ?
ഫുള്ളായോ? ആ മതി മതി, ടൈം ഓവർ. ടൈം ഫുള്ളായോ? ഫുള്ളായാലോ?
അപ്പൊ ഞാൻ കൊടുക്കണ്ടെന്നാണ് പറയണത്.
കൊടുക്കണ്ട.
അത് ശരി, അങ്ങനെയാണ് സംഭവം. അപ്പൊ പിന്നെ ഇനി എപ്പോഴാ വരുന്നത്? ഞാൻ വീണ്ടും വരാം.
ആ, അടുത്ത പമ്പ് ഇവിടെ തന്നെ ഉണ്ടാവും, അടുത്ത പമ്പിലൊക്കെ ആയിട്ടുണ്ടാവും.
അന്നൊന്നും എന്നെ വിളിക്കണം, ഞാൻ എന്നാ പിന്നെ വീണ്ടും വരാം അങ്ങോട്ട്.
അത് ശരി. 245 രൂപ. ചേച്ചി 2 ലിറ്റർ അടിച്ചിട്ടുണ്ട്.
2 ലിറ്ററാണ് അടിച്ചിരിക്കുന്നത്?
അതെ.
അടിപൊളി. ഫ്രീ അല്ലേ?
ഫ്രീ ആണ്.
എന്നാ പിന്നെ വീണ്ടും വരാലോ എനിക്ക്.
അതൊരു വിശ്വാസമല്ലല്ലോ, ഫ്രീ ആണോ രണ്ടെണ്ണം ചെയ്യുന്നത്.
എന്തായാലും പേ ചെയ്തിട്ട് പോയാൽ മതി കേട്ടോ. എന്നെ വിശ്വസിച്ചിട്ട് ഞാൻ കൊടുത്തിരിക്കണം.
ഇൻസ്റ്റാഗ്രാം ഉണ്ടോ?
ഇൻസ്റ്റാഗ്രാം ഉണ്ട്.
ഇൻസ്റ്റയിൽ ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തേക്കണമെങ്കിൽ 1000 രൂപ ഒരു ഫുൾ ടാങ്കോ ആണ്.
പിന്നെന്താ?
ഓൾറെഡി ആയി, ഫുൾ ടാങ്ക് ആയി. ഞാൻ 1000 രൂപയും കിട്ടും.
ആണോ? സത്യമാണ്?
യെസ്.
ഓ, എന്നാ പിന്നെ എനിക്കിന്ന് ഗോൾ അടിച്ചല്ലോ.
അത് കാണിച്ചേ, ഫോൺ എടുത്തേ.
ചെയ്തിരിക്കണോ? ഫോളോ ചെയ്തിരിക്കണോ?
ആ, യെസ്.
അയ്യോ, നോക്കട്ടെ കേട്ടോ. അല്ല.
ഫോളോ ചെയ്തിട്ടില്ല.
വേണമെങ്കിൽ ഞാൻ ഇപ്പൊ ചെയ്യാം.
ചെയ്തോ, അടുത്ത പ്രാവശ്യം നമുക്ക് കാണാം. ഫോളോ ചെയ്ത് വെച്ചേക്ക്, ഇനി ഉണ്ടാവും അവിടെ.
ആണോ?
ഇനി അടുത്ത ഏത് പെട്രോൾ പമ്പാന്നുള്ള കമന്റ് ചെയ്തേക്ക്. ഇത് പാലക്കാടാണ്. ഇനി അടുത്ത ഏത് പെട്രോൾ പമ്പാ നിങ്ങൾ കമന്റ് ചെയ്തോ, ഞാൻ അവിടെ ഉണ്ടാവും കേട്ടോ. ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കെ. ബൈ.